ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരം മുതലുള്ള വിശേഷങ്ങളുമായിട്ടാണ്. ഇതിലൊരു kitchen tour വീഡിയോയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കാം. അന്നത്തെ ദിവസമില്ലേ മോന് സ്കൂൾ വിട്ടിട്ട് വന്നിട്ടുണ്ട്.
വാട മുഹമ്മദ്, കുളിക്കാലെ. കുളിച്ച് ഫ്രഷ് ആവാ. വാ, യൂണിഫോം മാറ്റി വാ. വാ, കുളിക്കാലെ. വാ
Rainbow, I can't see scariness, but I know you're already creepy <laughs> because the arm is
വാ, കുളിച്ചിട്ടുണ്ടോ? വാ വാ
It's okay, Rainbow.
വാ.
I heard that Green Island made fun of your sword. You should go get them. Yeah, go Peppa. Go kill.
ഞാനൊരു ഗിഫ്റ്റ് വാങ്ങീന്, വേണോ? വേണോ? ഞാൻ ഇല്ലെങ്കിൽ മൈസക്ക് മൻഹാക്കും കൊടുക്കും. വാ, ആദ്യം കുളിച്ച് ഫ്രഷ് ആയിട്ട്. കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ കുറേ സമയം TV കാണാം, ഇല്ലേ പഠിക്കാനിരിക്കേണ്ടി വരും. ഇപ്പം രാത്രിയാവും. സമയം നോക്കിയേ, സമയം നീ നോക്കിയേ. വേഗം കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ.
ഓന് സ്കൂളിലിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോൾ ഉള്ളതാണ് കേട്ടോ ഈ ഒരു കരച്ചിലും. പിന്നെ ഓനെ ഞാൻ കുളിപ്പിക്കും. പിന്നെ മക്കൾക്കുള്ള ചായയും കാര്യങ്ങളെല്ലാം ഒരുക്കും. ചായ നിർബന്ധമില്ല, ഇക്കില്ല ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കും, ഇല്ലാത്ത ദിവസം വേറെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. പിന്നെ എന്നാന്നെങ്കിലും ഉമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം അന്ന് എന്താ പറയുക, അങ്ങനത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളും എല്ലാം ഉള്ള ദിവസമാണ്. അപ്പം ഇല്ലേ ഓനെ വേഗം കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് ഓൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ചില ദിവസമെല്ലാം ഓൻ തന്നെ ബാത്റൂമിലേക്ക് വേഗം പോവും. എല്ലാ ദിവസം ചില ദിവസമെല്ലാം ഭയങ്കര മടിയായിരിക്കും, കാർട്ടൂണെല്ലാം കണ്ട് കുറേ സമയം ഇരുന്നിട്ടെല്ലാം പോകാമെന്ന് പറയും. പക്ഷെ ഞാനങ്ങനെ വിടില്ല, സ്കൂളിൽ വിട്ടിട്ട് വന്നാടന്നെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ പണി അവിടെ തീരുമല്ലോ എന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ ഇതാ മോനെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ടുണ്ട്. മുടിയെല്ലാം നല്ലോണം വളർന്നിട്ടുണ്ട്. മുടി വെട്ടാൻ വിളിച്ചു കഴിഞ്ഞാലില്ലേ ഓൻ പോവില്ല. നാളെ വെട്ടാ നാളെ വെട്ടാന്ന് പറയും, നാളെ മുറിക്കാ നാളെ മുറിക്കാന്ന് പറയും. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ട്. ഇൻഷാ അള്ളാ മുറിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ കുട്ടികൾക്കില്ലേ ഇന്ന് കോൺഫ്ലാക്സ് ആണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. എപ്പോഴും ചായ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും, നല്ല സ്നാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചായ ഉണ്ടാക്കുക. ഇങ്ങനെ കല്ലുമ്മക്കായി അങ്ങനെ എന്തെങ്കിലും എരിവുള്ള സ്നാക്കെല്ലാം ഉണ്ടെങ്കിൽ, ഇല്ലാത്ത ദിവസം ഇങ്ങനെ കോൺഫ്ലാക്സോ ഓട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒപ്പിക്കലാണ്. പിന്നെന്താ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ സ്കിൻ കെയർ വീഡിയോ ചെയ്യാമെന്ന്. അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, സ്കിന്നല്ല ലിപ് കെയർ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല, അതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി സ്കിൻ കെയർ വീഡിയോ ചെയ്യൂ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇൻഷാല്ലാ അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് ചെയ്യാം കേട്ടോ. കാര്യമില്ലേ, ഇന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ കുറച്ച് ഐറ്റംസ് ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന്. ഞാൻ എപ്പോഴും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അധികം വിട്ടു പോകുന്നതല്ല, എന്തെങ്കിലും സാധനങ്ങളില്ലെങ്കിൽ പിന്നെ അത് അടുത്ത വീഡിയോ ആയിട്ടെല്ലാം ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ വിട്ടു പോകുന്നതാണ്. ഇൻഷാല്ല സ്കിൻ കെയർ വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ. പിന്നെന്താ, ഞാനില്ലേ എന്താ പറയുക, കോൺഫ്ലാക്സ് എല്ലാം തീർന്നു പോയിട്ടുണ്ടായിന്, അതെല്ലാം നിറക്കലാണ്. അതുപോലെ തന്നെയല്ലേ എൻ്റെ വീട്ടിൽ വാങ്ങിയ എല്ലാ പാത്രത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളും എൻ്റെ ഇൻസ്റ്റാ സ്റ്റോറി ചെക്ക് ചെയ്തതിനാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതെല്ലാം ഞാൻ ഗൾഫിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്, ദുബൈയിലുള്ള ടൈം വാങ്ങിയതാണ്. എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്ക് അറിയണ്ടാവും. എന്നാലും പുതുതായിട്ട് വന്നവർ അധികം ചോദിക്കലുണ്ട് ഈ പാത്രം എല്ലാം എവിടുന്നാണ് വാങ്ങിയെന്നെല്ലാം. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റേൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികൾക്കും പാരൻസിനും ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടി ഞാൻ ഷെയർ ആക്കാം. കുട്ടികളുടെ ട്യൂഷൻ എവിടെയെങ്കിലും പഠിച്ചാൽ പോരെ, എക്സ്പീരിയൻസ് ഉള്ള നല്ല സ്ഥാപനത്തിൽ തന്നെ പഠിക്കണം, അതുപോലെ തന്നെ നല്ല അധ്യാപകരായിരിക്കണം, അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് ആയിരിക്കണം, ഇങ്ങനെയെല്ലാം എന്താ പറയുക ചിന്തിക്കുന്ന പാരൻസ് ആയിരിക്കും എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനം ഞാൻ പരിചയപ്പെടുത്തി തരാം. ആൽബ ലേണിങ്. KG മുതലില്ലേ +2 വരെയുള്ള കുട്ടികൾക്കാണ് ഇവർ ക്ലാസ് കൊടുക്കുന്നത്. ഇവർ ഇൻഡിവിജ്വൽ ക്ലാസ്സാണ് കേട്ടോ കൂടുതൽ കൊടുക്കുന്നത്. ഗ്രൂപ്പ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് Individual Tuition തന്നെയാണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് ഇവർ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ആകുമ്പം കുട്ടികൾക്ക് കൂടുതൽ ക്ലാസ് മനസ്സിലാവാനും അവർക്ക് എന്താ പറയുക സംശയങ്ങൾ ക്ലിയർ ആക്കാനും എല്ലാം സാധിക്കും. തന്നെ Individual Tuition ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് ലഭിക്കുക. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്കില്ലേ ഫീസിൽ 50% ഡിസ്കൗണ്ടും കൂടി ലഭിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയിലും ഗൾഫിലുള്ള എല്ലാ കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മുടെ കുട്ടികൾ ഏത് രാജ്യത്തുള്ളവരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഓൺലൈനായിട്ട് ട്യൂഷൻ അറ്റൻഡ് ചെയ്യാം, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ കൊടുക്കാൻ പറ്റും. ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പായിട്ടും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇവരുടെ ആറാം വാർഷികം പ്രമാണിച്ചിട്ടൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെയാണ് കേട്ടോ ഇവരിപ്പം കൊടുക്കുന്നത്. വേണമെന്നുള്ളവരില്ലേ പെട്ടെന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്തോ. അപ്പം ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. ഇനിയിപ്പോൾ ആ പ്ലേറ്റും കാര്യങ്ങളെല്ലാം കഴുകി പാലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ചില ടൈമിൽ പാലെല്ലാം തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നല്ല തണുത്ത പാലിൽ കോൺഫ്ലാക്സ് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ, കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട്. ചില ടൈം പാലൊന്നും തിളപ്പിച്ചിട്ടില്ലെങ്കിൽ ചൂടോടെ തന്നെ ഉണ്ടാക്കും. പിന്നെന്താ, കഴിഞ്ഞ വീഡിയോസിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് പേര് നല്ല നല്ല കമൻസ് തന്നിട്ടുണ്ടായിനി, ഇതുപോലത്തെ വീഡിയോസാണ് ഇഷ്ടമെന്ന് പറഞ്ഞവരുണ്ട്. Thank you so much. ഇന്ന് ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ചു പോകുന്ന ദിവസമൊന്നും അധികം ഞാൻ വീഡിയോ എടുക്കലില്ല. പിന്നെ വിചാരിച്ചു അങ്ങനത്തെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുതരാം. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിനി ഈ ഒരു ടൈപ്പ് വീഡിയോ ഇഷ്ടമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഉൾപ്പെടുത്താന്ന്. അങ്ങനെ ഇതാ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടില്ലേ, കുട്ടികളെ കൂട്ടുന്നില്ല, ഞാൻ ഉമ്മയാണ് പോകുന്നത്. പെട്ടെന്ന് വരും കേട്ടോ. പിന്നെ ഉമ്മ വരുമ്പോഴേക്ക് ഡ്രസ്സെല്ലാം ചെയ്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. ഇനിയിപ്പം ആ ഡ്രസ്സെല്ലാം ചെയ്ത് അവർക്കിതെല്ലാം കൊടുത്തിട്ട് ഒന്ന് റെഡിയാണ്. പിന്നെന്താ, കുട്ടികളുടെ മൈസിയും മൻഹിയും മുഹമ്മദും അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? കാര്യമായിട്ട് വിശേഷങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ടൊന്നും കൂടുതലായിട്ട് പറയാനുമില്ല. പിന്നെ ഞാൻ സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ, ഇതണ്ടില്ലേ തേന് തീർന്നു പോയിട്ടുണ്ടായിനെ, അതുകൊണ്ട് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ചില സാധനങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം ചില സാധനങ്ങൾ തീർന്നു, അപ്പോൾ വിചാരിക്കും വേണ്ട ഇന്ന് ചെയ്യണ്ട, വേറൊരു ദിവസം ചെയ്യാമെന്ന് മനസ്സിലുണ്ടാവേ, അയ്യോ ഞാൻ പറഞ്ഞിനി വെയിറ്റ് ചെയ്യൂലേ അവർ എന്നെല്ലാം. പക്ഷെ ചില സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഉമ്മ വന്നിട്ടുണ്ടേ. ഉമ്മ പറഞ്ഞ് വേഗം ഞാൻ കറിയും അപ്പെല്ലാം ഉണ്ടാക്കി തരാം. ഞാൻ ഉമ്മ വരുന്ന ടൈം ആകുമ്പോഴേക്ക് ഡ്രസ്സെല്ലാം ചെയ്തിട്ടുണ്ടായിന്. എന്നിട്ട് ഉമ്മ പറഞ്ഞു രാത്രിക്ക് പുറത്തുനിന്നൊന്നും വാങ്ങാൻ നിൽക്കണ്ട. ഉമ്മക്കില്ലേ പുറത്തുനിന്ന് വാങ്ങൽ എന്താണെന്നറിയില്ല, ഭയങ്കര അലർജി പോലെയാണ്. പ്രത്യേകിച്ച് മഴക്കാലം ഉമ്മ പറയും വൃത്തിയുണ്ടാവോ, വെറുതെ വേണ്ടാന്ന് പറയും. അതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു വേഗം ഞാൻ കറി ഉണ്ടാക്കിത്തരാം. ഉമ്മ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. ഉമ്മ പറഞ്ഞു ഞാൻ വേഗം കറി ഉണ്ടാക്കിത്തരാം, കറി ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ, അത് കഴിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഞാനും ഉമ്മയും കൂടിയിട്ടില്ലേ ഫുഡെല്ലാം ഉണ്ടാക്കലാണ്. അതിനിടയിൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഒന്ന് തിരിഞ്ഞ് നിന്ന് നമുക്ക് തംബ്നെയിലിന് വേണ്ടിയൊരു ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ എടുത്തതാണ് കേട്ടോ അത്. ഇന്നില്ലേ വെജിറ്റബിൾ കുറുമയാണ്. ഉമ്മ വരുമ്പം തന്നെ നല്ല ഫ്രഷ് പച്ചക്കറിയെല്ലാം ഉണ്ടാക്കി, എന്താ പറയുക, ഫ്രഷ് പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ വെജിറ്റബിൾ കുറുമൻ്റെ റെസിപ്പി ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായി, അറിയാം, ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിക്ക് ഞാൻ വീണ്ടും ഷെയർ ആക്കാം. പിന്നില്ലേ എല്ലാ വെജീസും എടുക്കുക. എൻ്റെ കയ്യിലില്ലേ സോയാബീൻ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ സോയാബീൻ എടുത്തിട്ടില്ല. ബാക്കി എല്ലാ വെജീസും എടുക്കാം കേട്ടോ. പിന്നെന്താ എന്നിട്ടില്ലേ ഞാൻ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ വേണം. എല്ലാ വെജീസും ഞാൻ കഴുകി കട്ടാക്കിയിട്ട് കുറച്ച് വിനെഗറിൽ ഒരു അരമണിക്കൂർ, ഒരു 10-15 മിനിറ്റ് അരമണിക്കൂറെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഉമ്മ തേങ്ങ ചിരകി തന്നിട്ടുണ്ട്. ഒരു തേങ്ങ വേണം കേട്ടോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം എടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ ഒരു 10 15 കാഷ്യൂനട്ട് വേണം. അപ്പോൾ നമുക്ക് ഏത് വെജീസും എടുക്കാം. ഗ്രീൻ പീസ്, കടല, ബീൻസ്, എന്താ പറയുക, പയറ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ക്യാപ്സിക്കം. ക്യാപ്സിക്കം എന്തായാലും വേണം കേട്ടോ, ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. കോളിഫ്ലവർ, അതുപോലെ തന്നെ സോയാബീൻ. സോയാബീൻ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല, പിന്നെ ഗ്രീൻ പീസ് കടലയും ഉണ്ടായിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, നല്ല കട്ടിയിൽ തന്നെ എടുക്കുക. ഇനി വേണ്ടത് കാഷ്യൂനട്ടാണ്. ഒരു 10 15 കാഷ്യൂനട്ട് ഒരു 15 മിനിറ്റ്, എന്താ പറയുക, 5-10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. പിന്നെ ഈ ക്യാരറ്റും ഐറ്റംസ് അല്ലേ, ഇത് കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ടാക്കി എടുക്കുക. നല്ല ചെറുതായിട്ട് കട്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ടാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് കാണാൻ കുറച്ചുകൂടി വലിയ പീസായിട്ട് കട്ടാക്കിയിട്ടാണ് ഇഷ്ടം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയോ തക്കാളിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അതിന് എൻ്റെ പണ്ട് മുതലേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ഞാൻ കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെയാണ് കട്ടാക്കി എടുക്കുന്നത്.
അപ്പം ഉമ്മ ഉണ്ടാകുമ്പില്ലേ ഭയങ്കര ഈസിയാണ്. ഉമ്മ കറി ഉണ്ടാക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഉമ്മ അപ്പം ഉണ്ടാക്കും, ഞാൻ എന്താ പറയുക, ഞാൻ കറി ഉണ്ടാക്കും. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ചെയ്യുമ്പം വേഗം തീരുമല്ലോ. ഉമ്മ അതാ പറഞ്ഞത്, ഞാൻ ഉമ്മ വരുമ്പോഴേക്ക് ഡ്രസ്സെല്ലാം ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഉപ്പ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഉമ്മ എന്താ പറയുക, ഉപ്പ ഉമ്മാനാക്കിയിട്ട് വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഉമ്മ പറഞ്ഞു വേഗം നമുക്ക് രാത്രിയേക്കുള്ള ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പണിയില്ലല്ലോ പിന്നെ എനിക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഉണ്ടാക്കുന്നതാണ്. ഞാനിത് പാന് ചൂടാക്കിയിട്ടില്ലേ 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കുത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ എല്ലാ വെജീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം ബട്ടറിൽ. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളം മതി. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുക്കായി കിട്ടും. അതിനിടയിൽ ഉമ്മ പത്തിരി ചുടുന്നുണ്ട്. ഉമ്മ ഇന്ന് വരുമ്പം പത്തിരിപ്പൊടി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന് വീട്ടിൽ നിന്ന്. ഉമ്മ തന്നെയാണ് അധികം ഇപ്പം മുളക് പൊടിയും പത്തിരിപ്പൊടിയും എല്ലാം ഉണ്ടാക്കി എന്താ പറയുക ഉണ്ടാക്കിക്കൊണ്ടുവന്നേ. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും അങ്ങനെ റെഡിയാക്കി എടുക്കലാണ്. ഇൻഷാല്ല ഉമ്മ രണ്ടാഴ്ച കഴിഞ്ഞാൽ പോകുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ല ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം ഞാൻ ചെയ്യുക. അപ്പം ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ തന്നെയാണ് എനിക്ക് പത്തിരിപ്പൊടിയും ഐറ്റംസും എല്ലാം റെഡിയാക്കി കൊണ്ടെടുത്ത്. പിന്നെന്താ ഈ പത്തിരി പൊടിൻ്റെ റെസിപ്പി വീഡിയോ എല്ലാം ചെയ്യാൻ കുറേ ആൾക്കാർ പറയലുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അതിനെ പത്തിരി ചുടുന്നത് കാണിക്കുമ്പോൾ എല്ലാം എന്നോട് ചോദിക്കലുണ്ട് പത്തിരിപ്പൊടിൻ്റെ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടാണ് കേട്ടോ പത്തിരി ചുടുക. ഇത് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ irfanashamsheer പത്തിരിപ്പൊടി റെസിപ്പി എന്നെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ സ്പീഡായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യലാണ്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ മാഷാ അല്ലാ എല്ലാ ഐറ്റംസും റെഡിയായി കിട്ടും. കാര്യം ഒരാളെ ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ല ഈസി ആയിരിക്കില്ലേ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിക്ക്. ഉമ്മ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കറിയിലെ വെജീസെല്ലാം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലോ ഫ്രഷ് ക്രീമോ, ഞാൻ അധികം തേങ്ങാപ്പാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കൽ. ഭയങ്കര ഈസി ആയിരിക്കും, നല്ല നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. തേങ്ങാപ്പാലിൻ്റെ കൂടെ തന്നെ നമുക്ക് കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കിയതും പിന്നെ കസൂരി മേത്തിയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഭയങ്കരമായിട്ട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാഷ്യൂനട്ട് ഇട്ടുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ആക്കുന്ന ടൈമിലല്ലേ ഞാൻ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു സ്പൈസസും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ലൂസായിട്ടല്ലേ ഉള്ളത്. ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് തണിയുന്ന ടൈമിൽ ഒന്ന് തിക്കായിക്കോളും. ആ തീ ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഞാനിത് സെർവ് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം.
എന്താ പറയുക, വെയ്യാവുമ്പില്ലേ ഇതിൻ്റെ ചൂടെല്ലാം പോയി പോവും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം ഉള്ളി തക്കാളി കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് വെജീസും വെളുത്തുള്ളിയും ബട്ടറും തേങ്ങാപ്പാലെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്തിരിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയോ ചെമ്മീൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെന്തായാലും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇതാ ഉപ്പ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പോകണം. പിന്നെന്താ, കുറേ ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് AROOM INTERIORS ചെയ്ത kitchen tour വീഡിയോ കാണിക്കാൻ വേണ്ടിക്ക്. ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ kitchen tour വീഡിയോ എന്താ കാണിക്കാത്തതെന്ന് കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരൈറ്റം കൂടി വരാനുണ്ട് കേട്ടോ. അത് എന്താ പറയുക, കുറച്ച് ലേറ്റായി പോയി വരാൻ വേണ്ടിക്ക്. അതും കൂടി ആ ഒരു പണിയും കൂടി കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഞാൻ ചെയ്യാൻ. ഞാൻ മനഃപൂർവ്വം താമസിപ്പിക്കുന്നതല്ല, ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം കൂടി അവിടെ വരാനുണ്ട്. അപ്പോൾ അത് എത്താൻ വേണ്ടിക്ക് കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണിക്കാത്തത്. പക്ഷേ AROOM INTERIORS ചെയ്ത ഒരു അടിപൊളി kitchen tour ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാ നമ്മൾ പോലാന്ന് ഒരു ഫോട്ടോവും കാര്യങ്ങളും അങ്ങനെ എടുക്കലാന്ന്. ഞാൻ എനിക്കധികം ഉമ്മാനിങ്ങനെ ഫോട്ടോയിൽ കിട്ടലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട് വേഗം വാ, ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് ഉപ്പ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോലാന്ന്. ഇനിയിപ്പോൾ ദാ AROOM INTERIORS ചെയ്ത ഒരു Kitchen വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരെ വർക്കിനെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവരുടെ എൻ്റെ Kitchen ചെയ്തതും എൻ്റെ വർക്ക് ഏരിയ ചെയ്യുന്നതെല്ലാം ഇവർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ.